എ ആർ വി പ്രോപ്പർട്ടീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ നിങ്ങൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ അപ്പോൾ വീഡിയോയിലേക്ക് പോവാം ഇന്നത്തെ വീഡിയോയിലെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്തായിട്ട് കോഴിപ്പള്ളിയാണ് കോതമംഗലം ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ട് കിലോമീറ്ററിനുള്ളിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന മനോഹരമായ രണ്ട് ത്രീ ബി എച്ച് കെ വീടുകളാണിത് ഇതിൽ ആദ്യത്തെ വീടിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് രണ്ടാമത്തെ വീടിൻ്റെ ഡീറ്റെയിൽക്ക് പോവാം കോതമംഗലം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററിനുള്ളിലും ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി എട്ടര സെൻറ് സ്ഥലത്ത് ആയിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റിലുള്ള മനോഹരമായൊരു ത്രീ ബി എച്ച് കെ വീടാണിത് വീടിന്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ് ജലസ്രോതസ്സിനായി കിണറുണ്ട് നാല് സൈഡും കോമ്പൗണ്ടുകൾ കെട്ടിയിരിക്കുന്ന കാർ കാർപോർച്ചോടു കൂടിയ വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് ഒന്നിലധികം വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും വെട്ടുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ വുഡൺ വർക്സിനായിട്ട് തേക്കും പ്ലാവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള വീട്ടിലെ സിറ്റൗട്ടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് ഗ്രാനൈറ്റും ഫ്രണ്ട് ഡോറിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന വുഡ് തേക്കുമാണ് അകത്തെ ഫ്ലോറിങ്ങിനായിട്ട് വെട്രിഫൈഡ് ടൈൽസ് യൂസ് ചെയ്തിരിക്കുന്ന വീടിൻ്റെ സ്പീഷ്യസായിട്ടുള്ള ലിവിംഗ് സ്പേസും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റഡ് ആണ് സീലിംഗ് വർക്കും ലൈറ്റ്സും എല്ലാം കൊടുത്തും മനോഹരം അംഗീകരിക്കുന്ന നല്ല സ്പീഷ്യസായിട്ടുള്ളൊരു ഹാളാണ് വീടിൻ്റേത് നല്ല സ്പേസോട് കൂടിയ മൂന്ന് അറ്റാച്ചഡ് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ വരുന്നത് ഈ മൂന്ന് ബെഡ്റൂമുകളിൽ രണ്ട് ബെഡ്റൂമിൽ ഡ്രസ്സിംഗ് ഏരിയയുടെ സ്പേസും മാസ്റ്റർ ബെഡ്റൂമിൽ വാർഡ്രോപ്സും കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയ ധാരാളം താഴെ മുകളിലുമായി കബോർഡിൽ കൊടുത്തിരിക്കുന്നത് നല്ല ആയിട്ടുള്ള ഒരു കിച്ചൺ ആണ് വീടിൻ്റെ കിച്ചൻ്റെ അരികിലായിട്ട് തന്നെ വർക്ക് ഏരിയയും വരുന്നുണ്ട് വർക്ക് ഏരിയയിൽ ഒരു പുകയടപ്പിന്റെ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട് ഈ വീടിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റുള്ളതിനുള്ളിൽ കോതമംഗലം എം എ കോളേജ് സ്കൂളുകൾ ഹോസ്പിറ്റലുകൾ നിരവധി ഷോപ്പുകൾ സൂപ്പർ മാർക്കറ്റുകൾ ബാങ്ക് പെട്രോൾ പമ്പ് എ ടി എം എല്ലാ മതവിശ്വാസ ആരാധനാലങ്ങൾ ചിൽഡ്രൻസ് പാർക്ക് ബസ് സ്റ്റാൻഡ് മുതലായവ എല്ലാം തന്നെ വരുന്നുണ്ട് കാർ പോർച്ച് സിറ്റ് ഔട്ട് ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ കിച്ചൺ വർക്ക് ഏരിയ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുമുള്ള എട്ടര സെൻറ്റിലെ ആയിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റിൽ കോതമംഗലം ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്ററിനുള്ളിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ ത്രീ ബി എച്ച് കെ വീടിന് ഉടമശനാവശ്യപ്പെടുന്ന തുക അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ തുക നെഗോഷ്യബിൾ ആണ് ലോണും അവൈലബിൾ ആണ് വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതുമാണ് നിങ്ങൾ കോതമംഗലം ടൗണിന് അടുത്തായിട്ടൊരു വീട് അന്വേഷിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ എട്ടേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിലും എട്ടേ പോയിൻറ്റ് നാല് സെൻറ്റിലും സ്ഥിതി ചെയ്യുന്ന ഈ രണ്ട് വീടുകളിൽ ഏതെങ്കിലും ഒരു വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ് ബസ് റൂട്ടിലേക്ക് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരമിരുന്ന ഈ വീട്ടിൽ നിന്ന് എടപ്പള്ളിക്ക് നാൽപ്പത്തഞ്ച് കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത്തിയാറ് കിലോമീറ്ററും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് മുപ്പത്തിയഞ്ച് കിലോമീറ്ററും പെരുമ്പാവൂർക്ക് ഇരുപത്തൊന്ന് കിലോമീറ്ററും കോട്ടപ്പടിക്ക് പതിമൂന്ന് കിലോമീറ്ററും മൂവാറ്റുഴ ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും തൃക്കാരൂർക്ക് എട്ട് കിലോമീറ്ററും നെല്ലിമറ്റത്തേക്ക് ആറര കിലോമീറ്ററും അടിവാടിന് ആറ് കിലോമീറ്ററും വാരപ്പെട്ടിക്ക് മൂന്നര കിലോമീറ്ററും കോതമംഗലം ടൗണിലേക്ക് ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത് യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ ബന്ധപ്പെടാം അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ താങ്ക്